അർഹതപ്പെട്ട ആനുകൂല്യം നേടിയെടുക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആശാ വർക്കർമാർ. സമരത്തിനെതിരായ അപവാദങ്ങൾക്കും കുപ്രചരണങ്ങൾക്കും ജനങ്ങൾ മറുപടി പറയുമെന്നും ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരസമിതി പ്രതികരിച്ചു. പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ പുതിയ സമരരീതികൾ ആലോചിക്കുമെന്ന് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി.
വിവിധ ജില്ലകളിൽ നിന്നായി ആശാപ്രവർത്തകരെ തലസ്ഥാനത്തെത്തിച്ച് മഹാസംഗമം നടത്തിയതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സമരസമിതി. ഇക്കഴിഞ്ഞ പത്താം തീയതി ആരംഭിച്ച രാപ്പകൽ സമരം ഇന്ന് പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.
നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഈ ജീവൽ പ്രധാനങ്ങളായ ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടേ നമ്മൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ഇവിടെ നിന്ന് നമ്മൾ പോവുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രഖ്യാപനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. രാപ്പകൽ സമരം തുടങ്ങും. നാളെ മുതൽ നമ്മൾ എന്ത് സമരമാർഗമാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്വീകരിക്കേണ്ടത് നമ്മൾ തീരുമാനിക്കും. ഒരു കാര്യം വ്യക്തമായി പറയാം, നമ്മൾ അക്രമത്തിൻ്റെയോ സമാധാന ഭഞ്ജനത്തിൻ്റെയോ നിയമലംഘനത്തിൻ്റെയോ മാർഗം സ്വീകരിക്കില്ല. നമ്മൾ വളരെ സമാധാനപരമായി എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വന്നാലും സമാധാനപരമായി സമരം നടത്തും.
സമരത്തിനെതിരായ വ്യാജ പ്രചരണങ്ങൾക്ക് ജനം മറുപടി നൽകുമെന്നും സമരസമിതി വ്യക്തമാക്കി.
ഒരു പൊതുപ്രവർത്തകനെ, അതേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആണെങ്കിലും അദ്ദേഹം പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ വളരെ ചിന്തിച്ച് പക്വതയോട് നടത്തേണ്ടുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അത് അബദ്ധമായി തീരും. അപ്പോൾ പൊതുസമൂഹം തന്നെ ഇതിനകം അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അത് അവർ ചിന്തിക്കട്ടെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. സമരസമിതിയുമായി ആരോഗ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തുടർന്ന് സമരവുമായി പ്രവർത്തകർ മുന്നോട്ടു പോവുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.